ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നോർമൽ ഡേ വ്ലോഗുമായിട്ടാണ് കേട്ടോ. സാധാരണ നമ്മുടെ ഒരു ദിവസം എങ്ങനെയാണോ പോവുക അതുപോലെ തന്നെ. സത്യം പറഞ്ഞാൽ ഇന്നൊരു മടി പിടിച്ച ദിവസമാണ്. കാര്യം വിൻ്റർ ആയതുകൊണ്ട് തന്നെ എണീക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഓൾറെഡി ഒരു മടി പിടിച്ച ദിവസമാണ് കേട്ടോ. പക്ഷെ മടി ഉള്ള ദിവസം നമ്മളെങ്ങനെ പ്രൊഡക്റ്റീവാക്കി മാറ്റാം എന്നാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. മടിയാണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ആ ദിവസം നമുക്ക് പ്രൊഡക്റ്റീവാക്കി എങ്ങനെയെങ്കിലും മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മടിക്കാണ്ട് വ്ലോഗൊക്കെ എടുക്കാം, മടി പിടിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ സ്വയം എന്നോട് പറഞ്ഞ് എഴുന്നേറ്റ് പോന്നതാണ്. അപ്പോൾ നമ്മൾ എമ്മി ബേബിക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. ബാക്കി വന്ന കുറച്ച് ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, അതിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഒത്തിരി വീഡിയോ ഞാൻ ലെങ്തി ആയിട്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ പ്രൊഡക്റ്റീവാക്കി ഏതൊരു ദിവസവും മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒന്ന് ഹെൽപ്പ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാം. അപ്പം ഇനിയിപ്പോൾ ഞാൻ പാത്രം കഴുകിയാൽ അതിനിപ്പോൾ ഒരു പാത്രമാണെങ്കിലും ഒരു പ്ലേറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്പൂണാണെങ്കിലും ഞാനത് തുടച്ചിട്ട് മാത്രമേ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. അത് തുടക്കാണ്ട് ആ വെള്ളവും കൊണ്ട് ഞാൻ എടുത്ത് വെക്കാറില്ല. അങ്ങനെ വെക്കാതിരുന്നാൽ പിന്നെ നിങ്ങളത് അതേ ചെയ്യുള്ളൂ. കാര്യം നിങ്ങൾ ഈ വെള്ളത്തോടു കൂടി പാത്രം കഴുകി അപ്പം തന്നെ അതങ്ങോട്ട് തൂക്കിയിട്ടാൽ പിന്നെ അത് ശീലമായി പോവും. പിന്നെ നമ്മൾ എളുപ്പം നോക്കും. പക്ഷേ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ തുടർച്ചയായിട്ടെന്നല്ല, നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കി പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഒരു ക്ലോത്ത് നല്ലൊരു വാഷ് ചെയ്ത് നല്ല ക്ലോത്ത് അതിനായിട്ട് വെച്ചേക്കുക, പിന്നെ അതേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചിട്ടെടുത്ത് വെക്കുമ്പോൾ അവിടെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആവില്ല, നല്ല നീറ്റായിരിക്കും നമ്മളെ വീടെപ്പോഴും. അപ്പോൾ നമ്മൾ അരിക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അരി കഴുകിയിടാൻ വേണ്ടിക്ക് പോവുകയാണ്. വെള്ളം ഏതാണ്ട് അവിടെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇടാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ കോളിഫ്ലവർ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഇന്നലെ കൊണ്ടുവന്ന ദിവസം തന്നെ ഞാനത് സെറ്റാക്കി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു കവറിലൊക്കെ വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ ഒരു കണക്കിന് നമ്മൾ കയ്യിൽ ഒക്കെ എത്തുമ്പോൾ തന്നെ, I mean നമ്മൾ കിട്ടുമ്പോൾ തന്നെ അല്ലെങ്കിൽ വാങ്ങി വന്ന അപ്പം തന്നെ അത് റെഡിയാക്കി വെക്കണമെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഒരു മുട്ട ബോയിൽ ചെയ്തിട്ട്, I mean പുഴുങ്ങിയിട്ട് അത് വെച്ചിട്ട് ഉള്ളി തക്കാളി എല്ലാം കൂടി വാട്ടിയിട്ട് ചെറുതായിട്ടൊരു എന്താ പറയുക, ഒരു കറി, അല്ലെ കറിയല്ല, ഒരു <laughs> തൊട്ടുകൂട്ടാൻ എന്നൊക്കെ പറയാം. അപ്പം മുട്ട പുഴുങ്ങിയത് വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ അരിയാണ്, ഒണിയനും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അരിയാണ് കേട്ടോ. അതിനിടയ്ക്ക് തന്നെ നമ്മൾ ഫിഷ് ഒന്ന് മാഗ്നേറ്റ് ചെയ്യുന്നുണ്ട്. അത്രയും അടിപൊളി മസാലയൊന്നും അല്ലെങ്കിലും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, വിനാഗർ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ മസാല ചെയ്യുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, പേസ്റ്റ് എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇന്ന് ചെറുതായിട്ട് മടിയുള്ള ദിവസമായതുകൊണ്ട് നോർമലായിട്ടൊരു മാഗ്നേഷനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്ന് കരുതി ഫിഷ് അടിപൊളിയായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫിഷ് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഉള്ളിയും മുട്ടയും ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ കാണിക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇത് സ്കൂളിലൊക്കെ കുട്ടികളെ പറഞ്ഞു വിടുന്ന ഉമ്മമാർക്കൊക്കെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് 4 കോഴിമുട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാനിൽ തന്നെയാണ് പുഴുങ്ങാനായിട്ട് വെക്കുന്നത്. ചിലപ്പോൾ ഞാൻ കുക്കറിൽ വെക്കാറുണ്ട്. കുക്കറിൽ ഓൾറെഡി ഇന്നലത്തെ കറിയൊക്കെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാനിൽ വെച്ചിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലി കളഞ്ഞിട്ട് സെറ്റാക്കി എടുക്കാം. ഇത് പീസാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഉമ്മിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ഉമ്മി എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ആൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ഇതന്നെ ആയിരിക്കും തരിക. അതായത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് എപ്പോഴും ഇതന്നെയാണോ, ശരിക്കും പ്രോട്ടീൻ എടുക്കുന്ന പോലെ ആയിരുന്നു അന്ന്. കാര്യം അത്രയും ഞാൻ മുട്ട കഴിച്ചിട്ടുണ്ടാവും സ്കൂളിൽ പോണ സമയത്ത്. ഈ ഒരു സംഭവം, ഈ ഒരു കൂട്ടാൻ, ഞങ്ങളൊക്കെ കൂട്ടാനെന്ന് പറയും, ഈ ഒരു കൂട്ടാനും ഉണ്ടാവും. അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഫ്രൈ ചെയ്തതും ഉണ്ടാവും. അങ്ങനെയായിരുന്നു ഞാൻ കൊണ്ടുവരുന്നത്. പക്ഷേ എത്ര കൊണ്ടായാലും എനിക്ക് മടുക്കാത്തൊരു സംഭവമായിരുന്നു കേട്ടോ അത്. എത്ര കൊണ്ടായാലും എനിക്ക് മടുക്കാറില്ലായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും ഇത് കൊണ്ടുപോകും. ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ഇത് വേണ്ട വേറെ മാറ്റി ചേഞ്ച് ചെയ്ത് തരാനൊന്നും പറയില്ല. ഉമ്മിയാണെങ്കിൽ എപ്പോഴും ഇത് ഉണ്ടാക്കി തരികയും ചെയ്യും. ഉമ്മിമാർക്കൊക്കെ ഭയങ്കര സിമ്പിളായിരിക്കും കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക പാകത്തിന്. അതിനുശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. അതിനിടയിൽ എനിക്കൊരു ഐസ് കിട്ടി, ഞാൻ അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ച ശേഷം ഒണിയനും രണ്ടോ മൂന്നോ പച്ചമുളകും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ കുത്തി ചതച്ചത് അതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി വാടി വന്ന ശേഷം ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നോ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് മസാലയിട്ട് ഒന്നും വേണ്ട, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം മതി. വെരി സിമ്പിൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എന്നിട്ട് അത് ആ ഒരു പൊടിയുടെ പച്ചമണം മാറിയ ശേഷം ഒരിത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നിങ്ങോട്ട് കുറുകി കിട്ടാനായിട്ട് ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആ മുട്ട എന്ത് ചെയ്യുക, പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്രേവി പോലെ കിട്ടും. നല്ല ടേസ്റ്റ് ആയിരിക്കും കുട്ടികൾക്ക് ചോറുണ്ണാൻ വേണ്ടിയൊക്കെ. ഇത് ഞാൻ എൻ്റെ കസിൻസിന്, I mean എൻ്റെ കസിൻ സിസ്റ്റേഴ്സിന് ഞാൻ സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പിറ്റേ ദിവസം ഇത് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതുകൊണ്ട് പറയാൻ കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കൂളിൽ അയക്കുന്ന കുട്ടികളുടെ ഉമ്മമാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളും ആവും, കുട്ടികൾക്ക് ഇഷ്ടവും ആവും. <laughs> ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് അടുത്ത അടുപ്പിൽ ഞാൻ എന്ത് ചെയ്തു, ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഞാൻ കോളിഫ്ലവറും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ കിച്ചണ്. പിന്നെ ഞാൻ ഷോക്സ് ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിൻ്റർ ആയതുകൊണ്ടാണ്, കാലൊക്കെ പൊട്ടി പോവും, അത്രയും തണുപ്പായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് കണ്ടാലോ. അപ്പോൾ നമ്മൾ ചോറുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ മുട്ട ഫ്രൈ ചെയ്ത്, അല്ല ബോയിൽ ചെയ്തുണ്ടാക്കിയ കൂട്ടാൻ. പിന്നെ ഇന്നലത്തെ പരിപ്പ് കറിയുണ്ട്, അപ്പോൾ അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ തന്നെയാണ് കേട്ടോ വഴുതനങ്ങ തൈര് വാർന്ന കൂട്ടാനുണ്ട്. പിന്നെ കോളിഫ്ലവർ ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറ് അടിപൊളിയായിട്ട് കഴിക്കാനുള്ള കൂട്ടാനുകളൊക്കെ ഉണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് ഞാൻ അത്രയും മടിച്ചൊരു ദിവസം പ്രൊഡക്റ്റീവാക്കി മാറ്റിയതാണ്. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗൊക്കെ എടുത്തത്. ഇല്ലെങ്കിൽ എനിക്കതൊന്നും എടുക്കാൻ പറ്റില്ല. കാര്യം അത്രയും മടി പിടിച്ച ദിവസമായിരുന്നു. അത് ഞാൻ പ്രൊഡക്റ്റീവ് ആക്കിയതുകൊണ്ടാണ് വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ എത്ര മടി പിടിച്ചാലും നമ്മൾ തന്നെ വിചാരിച്ചാൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നാണ് കേട്ടോ അതിനർത്ഥം. അപ്പോൾ ഓക്കെ, എല്ലാവരുടെ അടുത്തും thank you for watching my video. Bye bye.